നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Muslim league ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉത്തരേന്ത്യയിലെ പിന്നോക്ക ഗ്രാമങ്ങളിൽ വിദ്യാഭ്യാസ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലാഡർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യക്ക് കെഎംസിസി ഖത്തർ തിരൂർ മണ്ഡലം കമ്മിറ്റി നൽകുന്ന പ്രവർത്തന ഫണ്ട് മുസ്ലിം ലീഗ് ദേശീയ പിഎസി ചെയർമാൻ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾക്ക് കൈമാറി. തിരൂർ മണ്ഡലം പ്രസിഡന്റ് ഹമദ് മൂസ, ജനറൽ സെക്രട്ടറി ഷിഹാബുദ്ദീൻ, ട്രഷറർ മുസ്തഫ, മറ്റ് മണ്ഡലം ഭാരവാഹികൾ ചേർന്നാണ് ഫണ്ട് കൈമാറിയത്. ചടങ്ങിൽ വേൾഡ് കെഎംസിസി നേതാക്കളായ എസ്.എ.എം. ബഷീർ, അബ്ദുൽ നാസർ നാച്ചി, ഖത്തർ KMCC state president doctor Samad, vice president റഹീം പി, ജില്ലാ പ്രസിഡന്റ് സവാദ്, തിരൂർ മണ്ഡലം സീനിയർ നേതാക്കളായ അബ്ദുൾ റഷീദ് പി പി, ഹബീബ് റഹ്മാൻ എൻ, സയ്യിദ് അലി സി വി, അബ്ദുല്ല തറമൽ, സെക്രട്ടറി ഫൈസൽ, സഫ്വാൻ, ഷംസുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.